രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അവത്തങ്ങളെ ശല്യപ്പെടുത്തുന്നോണ്ട് ഇനി എന്തോ കാര്യമെന്നാ.
നമസ്കാരം, ട്വന്റി വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ അസുരമംഗലം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. കാണാൻ കഴിയും നമുക്ക് ഈ ഏർമാടമൊക്കെ. മറ്റൊന്നുമല്ല, കൂടുതൽ പറയുന്നില്ല. അപ്പുക്കുട്ടൻ ചേട്ടനാണ് എൻ്റെ അടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മടിയിൽ ഇരിക്കുന്ന, താലോലിച്ചിരിക്കുന്ന ഒരു പൂച്ച. ഒരു പൂച്ച മാത്രമല്ല, ഒത്തിരി പൂച്ചകളുണ്ട്. ഇനി അത് അതെന്തൊക്കെയാണെന്ന് അപ്പുക്കുട്ടൻ ചേട്ടൻ തന്നെ നമ്മളോട് പങ്കുവെക്കും. ആ നമസ്കാരം ചേട്ടാ.
നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്. പൂച്ചകളെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നേ?
പൂച്ചകളെ എൻ്റെ കുഞ്ഞുനാൾ മുതലേ എനിക്ക് പൂച്ചയോട് വലിയ സ്നേഹം തന്നെയാണ്.
ആ
പിന്നെ അതിലുപരി എന്ന് പറഞ്ഞാൽ കൊണ്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിന് മുമ്പിട്ട് ഒരു ചെറിയ ഒരു പൂച്ചക്കുഞ്ഞ് ഏതോ ഒരു ആക്സിഡന്റിൽപ്പെട്ട് കാല് തന്നെ അസുഖമായിട്ട് മുടന്തി വീട്ടിൽ വന്ന് കയറിയതാണ്.
ആ
വീട്ടിൽ വന്ന് കയറി അതിനെ ഞങ്ങൾ വളരെ ശുഷ്കാന്തിയോടുകൂടി ശുശ്രൂഷിച്ച് അതിൻ്റെ കാലിൻ്റെ അസുഖങ്ങളും ഒക്കെ മാറ്റി ഒക്കെ ചെയ്ത് അതിനെ കുഞ്ഞു കുഞ്ഞുനാൾ മുതലേ വീട്ടിൽ വീട്ടിൽ വളർത്തി
ആ ആ ആ കടി കിട്ടിട്ടാ അല്ലേ ഇടി.
വീട്ടിൽ വളർത്തി വീട്ടിൽ വളർത്തി വലുതാക്കി എന്തുവായാലും കൊള്ളാം. അതിൽ നിന്നുള്ള ഉൽപ്പത്തികളാണ് ഇപ്പൊ കാണുന്ന ഈ പൂച്ചകളെല്ലാം.
എല്ലാം കറുത്ത പൂച്ചകളാണോ?
എല്ലാം കറുത്തത്.
ഓ, വേറെ വേറെ കളറുണ്ടല്ലേ?
രണ്ടോ രണ്ടോ മൂന്നോ എണ്ണം മാത്രമേ ഉള്ളൂ കറുപ്പിന് വ്യത്യാസമായിട്ടുള്ളത്.
ഇവിടെ വന്ന് കേറിയതാ. അത് പിന്നെ സ്നേഹത്തോടെ ഇവിടെ നിന്നത് കൊണ്ട് പിന്നെ പിന്നെ പൂച്ചകളങ്ങ് പെരുവി.
ഉം.
അത് തന്നെ. അങ്ങനെ അത് പിന്നെ ഇവിടെ നിപ്പായി. ഇത് രാവിലെ പാല് വരുമ്പോ അത് മേടിച്ചു കൊടുക്കും. മേടിച്ചു കൊടുക്കുന്നത് കുറച്ച് കൊടുക്കും. പിന്നെ മീൻകാരൻ, ഈ പ്രത്യേക ഒരു മീൻകാരൻ വരും ഇവിടെ ഞങ്ങൾ മേടിക്കുന്ന. ആ അങ്ങേരുടെ വണ്ടിയുടെ ഹോണടി കേൾക്കുമ്പം പൂച്ചകളെല്ലാം കൂടെ അങ്ങേരുടെ അടുത്ത് പോകും.
ഉം.
നേരെ മീൻ കൊടുക്കും. പിന്നെ ഞങ്ങള് അമ്പതും നൂറും രൂപയ്ക്ക് മീൻ മേടിക്കും. എന്നിട്ട് അവർക്ക് കുറെ കൊടുത്തിട്ട് നമ്മൾ എന്തും ചെയ്യും.
ചെയ്യും.
ഉം.
നല്ല രീതിയിൽ തന്നെ വളർത്തുവാണ് പൂച്ചകളെ. നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുപോവാണ്. പത്തിരുപത് പൂച്ചകളുണ്ട്. എല്ലാ സമയങ്ങളിലും അവൻ രാവിലെ അതിന് ചായ, അത് കഴിഞ്ഞ് പത്ത് മണിയാകുമ്പം ഊണ്, അത് കഴിഞ്ഞ് നാല് മണിയാകുമ്പോൾ ഊണ്, ഇതെല്ലാം കൊടുത്ത് അവൻ്റെ കൂടെയാണ് ഉണ്ണുന്നതും ഉറങ്ങുന്നതും എല്ലാം അവൻ്റെ കൂടെ തന്നെയാണ്.
പൂച്ചകളോട് വലിയ താല്പര്യ
പൂച്ചയോട് വലിയ താല്പര്യം. നാല് പൊടി കുഞ്ഞുങ്ങളും ഇപ്പം വീട്ടിൽ നിലവിലുണ്ട്.
ഉണ്ടല്ലേ?
ആ
അപ്പൊ മൊത്തത്തിൽ എത്ര പൂച്ചയുണ്ട് ഇപ്പം?
മൊത്തത്തിൽ എണ്ണം പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല ആന്നല്ലേ?
ആ ആ എണ്ണം പറയത്തില്ലേ. ആ ആ ആ പൊടി കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് വരണം.
പറയത്തില്ല. എണ്ണം പ്രേക്ഷകർക്കായി പറയുന്നില്ല, പങ്കുവെക്കുന്നില്ല. ഓ അല്ല വേണ്ട. വീട്ടിലൊക്കെ എങ്ങനെയൊക്കെയാണ്?
വീട്ടില് എല്ലാവർക്കും വളരെ സന്തോഷം തന്നെ.
ആ
വീട്ടിലാർക്കും ഒരു ഏതൊരു അഭിപ്രായങ്ങളൊന്നും തന്നെ ഇല്ല. വീട്ടിലുള്ളവരുടെയും കൂടെ ഇതോടുകൂടി തന്നെയാണ് ഇതിനു വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
കാര്യങ്ങൾ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ എൻ്റെ ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, പിന്നെ ഭാര്യയുടെ തള്ള ഉണ്ട്.
ആ ആ നല്ലതുണ്ട്. ചേട്ടനിവിടെ ചായ കച്ചവടം അല്ലേ?
എനിക്കിവിടെ കച്ചവടം ഉണ്ടായിരുന്നു, ഇപ്പൊ കച്ചവടം ഇല്ല.
ആ ഇല്ല.
ഇപ്പൊ ഈ കടയെന്ന് പറഞ്ഞാൽ കൊണ്ട് പൂച്ചകൾക്കും എനിക്കും വേണ്ടി മാത്രം, എനിക്കും വേണ്ടി മാത്രം.
ആ പൂച്ചയ്ക്കും അപ്പുക്കുട്ടൻ ചേട്ടനും പൂച്ചയ്ക്കും വേണ്ടിയുള്ളൊരു കടയാണ് കേട്ടോ. അല്പം കാലിന് സ്വാധീനക്കുറവുണ്ടെന്ന്
കാലിന് സ്വാധീനക്കുറവുണ്ട്, നടക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
നടക്കാൻ പറ്റത്തില്ലെങ്കിലും അതൊന്നും വകവയ്ക്കാതാണ് ഞാൻ ഇതിനെ ഇപ്പം വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം അത് പ്രേക്ഷകരിന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ആ
കണ്ടോ, കാലിന് സ്വാധീനമില്ലെങ്കിലും ആ മറ്റ് ഈ സഹജീവികൾ, അതായത് ഈ ഏതാ
ഇന്നത്തെ കാലത്ത് ഇതുമാതിരിയുള്ള പിന്നെ സ്നേഹത്തോടു കൂടി വളർത്തേണ്ടുന്ന എത്രയോ സഹജീവികളെ നമ്മൾ തെരുവിൽ ഉപേക്ഷിക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ കൊണ്ട് അങ്ങനെ തെരുവിൽ ഉപേക്ഷിക്കുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. യാതൊരു കാരണവശാലും ഈ അരുമകളായ പിന്നെ മിണ്ടാപ്രാണികളെ നിങ്ങൾ യാതൊരു കാരണവശാലും തെരുവിൽ ഉപേക്ഷിക്കരുത്. അതിനെ നിങ്ങളെ കൊണ്ട് ഒക്കുന്ന രീതിക്ക് വളർത്തണം. കാരണം എന്ന് പറഞ്ഞാൽ കൊണ്ട് മനുഷ്യനെ പോലെ തന്നെ ഈ മണ്ണ് അവർക്കും അവകാശപ്പെട്ടതാണ്.
എന്നിട്ട് ഞാനൊരു ജോലിക്ക് പോകും രാവിലെ. രാവിലെ പോയിട്ട് ഞാൻ വൈകിട്ട് വരുമ്പോ അവരിവിടെ കാത്തിരിക്കും വരുന്നത്.
നമ്മളെ വരുന്നതും കാത്തിരിക്കും.
അപ്പോഴേ എൻ്റെ കവറിൽ എന്തെങ്കിലും ഒന്ന് അവർക്ക് കാണും പലഹാരത്തിന്റെ, എന്നും ആ മേടിച്ചോണ്ട് വരും.
ആ, എന്തെങ്കിലും ഒരു പലഹാരം വെച്ചേക്കും.
അപ്പോഴാ പലഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഞാൻ അവിടെ ഇറങ്ങി താമസിക്കുകയാണെങ്കിൽ എല്ലാവരും കൂടെ അങ്ങ് അപ്പുറത്ത് ചാടും.
ഉം.
എന്നിട്ട് അത് കൊടുത്തതിന് ശേഷം കവറ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തതിന് ശേഷം അവർ പോകും.
ഓ,
പിന്നെ എങ്ങും അങ്ങനെ ഒരുപാട് ഇറങ്ങി പോകത്തില്ല. ഈ റോഡിന്റെ അപ്പുറവും അപ്പുറവും ഒക്കെ വീടുകളിലൊന്നും അങ്ങനെ പോകത്തില്ല ഒരുപാട്. പിന്നെ ഒന്നും അങ്ങനെ കട്ടെടുക്കുകയോ മറ്റൊന്നും ചെയ്യത്തില്ല.
അയൽ.